സാധാരണഗതിയിൽ എൻ്റെ കവിതകൾ അങ്ങനെ ഒരു പ്രത്യേക ഒരു പിൻ പോയിന്റഡ് ആയിട്ട് ഒരു സന്ദർഭത്തിനെ ഊന്നിയല്ല ഉണ്ടായിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു ബോധം. നമ്മുടെ ചുറ്റുപാടുകളും നമ്മൾ ഇടപെടുന്ന ആൾക്കാരും നമ്മൾ സഹവസിക്കുന്ന ജീവജാലങ്ങളും നമ്മളുടെ നിലപാടുകളും എല്ലാം ചേർന്നാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും എല്ലാ തരത്തിലുള്ള ചിന്താഗതികളും സ്വപ്നങ്ങൾ പോലും രൂപപ്പെടുന്നത് എന്നിരിക്കെ തന്നെ കവിതകൾ ഉണ്ടായി വരുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക സന്ദർഭത്തിൻ്റെയോ ഓർമ്മയുടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുഭവത്തിൻ്റെയോ മാത്രം വെളിച്ചത്തിലല്ല. എൻ്റെ മിക്കവാറും കവിതകൾ അങ്ങനെ ഒരു കാരണം എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാറില്ല. എന്നാലും ഒരു കാരണവും ഒരു കവിതയും വേണമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മുൻപ് താമസിച്ചിരുന്ന ഒരു വീട്ടിൽ നിന്ന്, ഒരു വാടക വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയതിന് ശേഷം വീണ്ടും ആ വാടക വീട് ഒഴിഞ്ഞു കിടന്ന ആരും പിന്നെ താമസിക്കാത്ത വീട്ടിലേക്ക് തിരിച്ച് ഒരു ദിവസം പോയതിൻ്റെ ഒരു ഓർമ്മ അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്ദർഭത്തിൻ്റെ അനുഭവ പശ്ചാത്തലത്തിലാണ് ഈ കവിത ജനിക്കുന്നത്. സർപ്പം പാർക്കുന്ന വീടിൻ്റെ താക്കോൽ. ഒഴിഞ്ഞുപോയ വാടക വീടുകൾക്ക് മുന്നിലൂടി പോകുമ്പോൾ അത് നിങ്ങളുടെ പേര് രഹസ്യം പോലെ ഉച്ചരിക്കുന്നത് തികച്ചും സാധാരണമാണ്. ഒഴിഞ്ഞുപോയ വാടക വീടുകൾക്ക് മുന്നിലൂടി പോകുമ്പോൾ അത് നിങ്ങളുടെ പേര് രഹസ്യം പോലെ ഉച്ചരിക്കുന്നത് തികച്ചും സാധാരണമാണ്. എല്ലാവരും അത് കേട്ടിട്ടുണ്ടാകും. കൂടാതെ നിങ്ങൾ ചമ്മന്തി അരയ്ക്കാനെടുത്ത നാരകയില മണം വീട് അളവില്ലാതെ പരത്തുകയും ചെയ്യും. കൂടാതെ നിങ്ങൾ ചമ്മന്തി അരയ്ക്കാനെടുത്ത നാരകയില മണം വീട് അളവില്ലാതെ പരത്തുകയും ചെയ്യും. രാമൻ്റെയും കൃഷ്ണൻ്റെയും വിക്സ് ഓയിൻമെൻറ്റിൻ്റെയും പേരുള്ള തുളസികളുടെ മണവും വീട് മടിയില്ലാതെ പ്രസരിപ്പിക്കും. രാമൻ്റെയും കൃഷ്ണൻ്റെയും വിക്സ് ഓയിൻമെൻറ്റിൻ്റെയും പേരുള്ള തുളസികളുടെ മണവും വീട് മടിയില്ലാതെ പ്രസരിപ്പിക്കും. നിങ്ങൾ മതിൽ ചാടി കട്ടുകൊണ്ടുവന്ന കടും ചെമ്പരത്തിയുടെ നിറം വാടക വീടെടുത്ത് പടിഞ്ഞാറേ മാനത്തോട്ട് ഒരു ഏറെറിയും. നിങ്ങൾ മതിൽ ചാടി കട്ടുകൊണ്ടുവന്ന കടും ചെമ്പരത്തിയുടെ നിറം വാടക വീടെടുത്ത് പടിഞ്ഞാറേ മാനത്തോട്ട് ഒരേറെറിയും. മഞ്ഞ മന്ദാരം, മൺകുടത്തിൽ വളർത്തിയ തെച്ചിക്കാട് എന്നിവയുടെ 4 പൂക്കളെ വീതം റോഡിൽ മരിച്ചു കിടത്തിയിരിക്കും. മഞ്ഞ മന്ദാരം, മൺകുടത്തിൽ വളർത്തിയ തെച്ചിക്കാട് എന്നിവയുടെ 4 പൂക്കളെ വീതം റോഡിൽ മരിച്ച് കിടത്തിയിരിക്കും. ഉപ്പനും അണ്ണാറക്കണ്ണൻ്റെ അളിയനും നിങ്ങളും പങ്കുവെച്ച പേരക്കയുടെ ഇളയ അനിയൻ പേരക്കയെ കൊണ്ട് കേറിവാ കേറിവാ എന്ന് വിളിപ്പിക്കും. ഉപ്പനും അണ്ണാറക്കണ്ണൻ്റെ അളിയനും നിങ്ങളും പങ്കുവെച്ച പേരക്കയുടെ ഇളയ അനിയൻ പേരക്കയെ കൊണ്ട് കേറിവാ കേറിവാ എന്ന് വിളിപ്പിക്കും.
മധ്യവയസ്കനായ മൂർഖന്റെ രണ്ടാമത്തെ പെണ്ണിന്റെ എട്ടാമത്തെ മുട്ട പൊട്ടിയൊഴുകിയ ഇടം തേങ്ങിക്കരഞ്ഞുകൊണ്ട് വാടക വീട് ചൂണ്ടിക്കാട്ടിത്തരും. മധ്യവയസ്കനായ മൂർഖന്റെ രണ്ടാമത്തെ പെണ്ണിന്റെ എട്ടാമത്തെ മുട്ട പൊട്ടിയൊഴുകിയ ഇടം തേങ്ങിക്കരഞ്ഞുകൊണ്ട് വാടക വീട് ചൂണ്ടിക്കാട്ടിത്തരും. ഇതൊക്കെ സ്ഥിരമായി നടക്കാറുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പലരും എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. എന്നാലും നിങ്ങൾ താമസിച്ച് വിട്ടുപോയ വാടക വീട്ടിൽ വെറുതെ ആരും കയറി ചെല്ലുകയില്ല. എന്നാലും നിങ്ങൾ താമസിച്ചു വിട്ടുപോയ വാടക വീട്ടിൽ വെറുതെ ആരും കയറി ചെല്ലുകയില്ല. ആ വീട് ഇനി ഒരിക്കലും നിങ്ങളുടേതല്ല എന്ന അറിവ് അത്ര സാധാരണമാണ്. ആ വീട് ഇനി ഒരിക്കലും നിങ്ങളുടേതല്ല എന്ന അറിവ് അത്ര സാധാരണമാണ്. പക്ഷേ എന്നെപ്പോലെ ഒരു മണ്ടി ഹായ് ആ മണം, ഹായ് ആ രുചി, ഹായ് ആ നിറം എന്നോർത്ത് അനുവാദമില്ലാതെ ഇപ്പോൾ കയറി ചെന്നുപോയി. പക്ഷേ എന്നെപ്പോലൊരു മണ്ടി ഹായ് ആ മണം, ഹായ് ആ രുചി, ഹായ് ആ നിറം എന്നോർത്ത് അനുവാദമില്ലാതെ ഇപ്പോൾ കയറി ചെന്നുപോയി. ആദ്യത്തെ പടിയിൽ കാലെടുത്ത് വെക്കെ വീടുൾപ്പെടെ പേര, തുളസി, മന്ദാരം, നാരകം, ഉപ്പൻ, അണ്ണാറക്കുട്ടി എല്ലാവരും മറഞ്ഞുപോയി. ആദ്യത്തെ പടിയിൽ കാലെടുത്ത് വെക്കെ വീടുൾപ്പെടെ പേര, തുളസി, മന്ദാരം, നാരകം, ഉപ്പൻ, അണ്ണാറക്കുട്ടി എല്ലാവരും മാഞ്ഞുപോയി. പകരം അവിടെ ദാ ഒരു പാവാടക്കാരി പെൺകുട്ടിയിരിക്കുന്നു. പകരം അവിടെ ദാ ഒരു പാവാടക്കാരി പെൺകുട്ടിയിരിക്കുന്നു. അവൾ മൂർഖന്റെ ഒൻപതാമത്തെ മുട്ടയും പൊട്ടിച്ച് വായിലേക്കൊഴിച്ച് നാക്ക് ചുഴറ്റി ഗ്ലും ദബ്ലും ബ്ലക്കും എന്ന് മൂന്ന് ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു. അവൾ മൂർഖന്റെ ഒൻപതാമത്തെ മുട്ടയും പൊട്ടിച്ച് വായിലേക്കൊഴിച്ച് നാക്കു ചുഴറ്റി ജ്ളും ഡബ്ളും ബ്ലക്കും എന്നീ മൂന്ന് ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു. അടയിരിക്കുന്ന പത്താമത്തെ മുട്ടയെടുത്ത് വലിച്ചേമ്പി കുടിയടി എന്നെനിക്ക് നീട്ടാൻ പോകുന്നു. അടയിരിക്കുന്ന പത്താമത്തെ മുട്ടയെടുത്ത് വലിച്ച് ഏമ്പിക്കുടിയടി എന്നെനിക്ക് നീട്ടാൻ പോകുന്നു. അതിന് തൊട്ടു മുൻപുള്ള അരനിമിഷത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അതിന് തൊട്ടു മുൻപുള്ള അരനിമിഷത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത്. എന്റെ പേര്, ഞാൻ എത്തേണ്ട വീട്, എന്റെ ബന്ധുമിത്രങ്ങൾ തുടങ്ങി സർവ്വതും മാഞ്ഞു പോകാൻ ഇനി അരക്കാൽ നിമിഷം പോലുമില്ല. എന്റെ പേര്, ഞാൻ എത്തേണ്ട വീട്, എന്റെ ബന്ധുമിത്രങ്ങൾ തുടങ്ങി സർവ്വതും മാഞ്ഞു പോകാൻ ഇനി അരക്കാൽ നിമിഷം പോലുമില്ല. അതു കഴിഞ്ഞാൽ നിങ്ങൾ വായിച്ചു കൊണ്ടിരിക്കെ ഈ കവിത പോലും മാഞ്ഞു പോകുന്നത് കാണൂ.
അതു കഴിഞ്ഞാൽ നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കെ ഈ കവിത പോലും മാഞ്ഞു പോകുന്നത് കാണൂ. ശേഷം അവസാന വാക്കിൻ്റെ അന്ത്യശ്വാസം ഇഴഞ്ഞ് നിങ്ങളുടെ ആരുടെയെങ്കിലും പടിവാതിൽക്കലെത്തി അവിടെ കടിച്ചൊഴിയാതെ കിടക്കുന്നുണ്ടാകും. ശേഷം അവസാന വാക്കിൻ്റെ അന്ത്യശ്വാസം ഇഴഞ്ഞ് നിങ്ങളുടെ ആരുടെയെങ്കിലും പടിവാതിൽക്കലെത്തി അവിടെ കടിച്ചൊഴിയാതെ കിടക്കുന്നുണ്ടാകും. ശ്രദ്ധയില്ലാതെ കേറി ചവിട്ടരുത്. ശ്രദ്ധയില്ലാതെ കേറി ചവിട്ടരുത്. കവിതയാണ് കരിനാഗമാണ്. കവിതയാണ് കരിനാഗമാണ്.